ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയമായ വിശ്വസനായ നന്ദിയോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. തന്റെ സമ്പത്തിൽ ആശ്രയിക്കുന്നവൻ വീഴും, നീതിമാന്മാരോ പച്ചയില പോലെ തഴയ്ക്കും. ദൈവമേ സ്തോത്രം. കർത്താവെ, അടിയങ്കി പ്രഭാതത്തിൽ തന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവ്, നിന്നെ സ്തുതിക്കുന്ന കർത്താവെ, യഹോവ എന്ന സമ്പത്തിൽ മാത്രം ആശ്രയം വെച്ചുകൊണ്ട് ഹാലലുയ ജീവിപ്പാനുള്ള കൃപയ്ക്കായി പ്രഭാതത്തിൽ അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവെ, ഹാലലുയ, നീയാണ് ഞങ്ങളുടെ സമ്പത്ത്. ഹാലലുയ, സ്തോത്രം കർത്താവെ. യേശു മാത്രം ഞങ്ങളുടെ സമ്പത്താകുവാൻ തക്കവണ്ണം ഞങ്ങളെ നീ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, സ്തോത്രം. അടിയങ്ങൾ കർത്താവെ, ഈ ലോക ജീവിതത്തിൽ കർത്താവെ, അടിയങ്ങൾ കർത്താവെ പലപ്പോഴും കർത്താവെ ദ്രവ്യാഗ്രഹികളായി മാറുന്നുണ്ട് കർത്താവെ, സ്തോത്രം. എന്നാൽ വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ, സ്തോത്രം. ഹാലലുയ, സ്തോത്രം. ഈ ലോകത്തിലെ സമ്പത്ത് കർത്താവെ കള്ളന്മാരാൽ കർത്താവെ നഷ്ടപ്പെട്ടു പോകും. ഹാലലുയ, ദൈവമേ, അത് നശിച്ചു പോകുന്ന വചനം ഞങ്ങൾ ഓർപ്പിക്കുന്ന കർത്താവെ. എന്നാൽ നശിക്കാത്തൊരു സമ്പത്ത് നീ മാത്രമാണെന്ന് ഞങ്ങൾ അറിയുന്ന കർത്താവെ, നിന്നിൽ ആശ്രയിച്ച് ജീവിച്ച് നന്മ പാടിങ്ങളെ സഹായിക്കണം, മഹത്വം എടുക്കണം. യേശു ക്രിസ്തുവിന്റെ എല്ലാം തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.